ഇപ്പോൾ നമ്മുടെ കൂടെ കേസ് ആരോപിച്ചിരിക്കുന്ന കട്ടപ്പന സ്വദേശിയായ തോമസ് ജോർജ് കൂടി ചേരുന്നുണ്ട്. തോമസ് ജോർജ്, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനും അടക്കമുള്ള കാര്യങ്ങൾക്കാണ് കേസെടുത്ത് അവരെ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഇപ്പോൾ അവൾക്ക് അവർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്ന ആശ്വാസകരമായ വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു ആക്രമണം തന്നെയല്ലേ? താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഞാൻ ഇരുപത്തിരണ്ട് വർഷമായിട്ട് രാജസ്ഥാനിലെ ഈ പ്രദേശത്ത് ഒരു മിഷണറി ആയിട്ട് പ്രവർത്തിക്കുകയാണ്. ഇന്ന് വരെ ഒരു വിഷയവും ഇല്ല. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലത്ത് ആൾക്കാർ വരും, അവർ പ്രാർത്ഥിക്കും, കടന്നു പോകും. അല്ലാതെ ഞാൻ ഒരിടത്തും കടന്നു പോയിട്ടില്ല, മതപരിവർത്തനം നടത്തിയിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു ഇടപാട് ചെയ്തിട്ടില്ല. പക്ഷെങ്കിൽ പെട്ടെന്നാണ് ഇതൊരു അറ്റാക്ക് ഉണ്ടായി. ആറാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി ചർച്ചിൽ ഒരു കൂട്ടം ആൾക്കാർ വന്ന് വലിയ ബഹളം ഉണ്ടാക്കുകയുണ്ടായി തീർന്നു. അന്ന് പോലീസ് സമുചിതമായി ഇടപെട്ടു. അതിനുശേഷം ആറാം തീയതി ഏകദേശം അഞ്ഞൂറോളം ആൾക്കാർ കടന്നു വന്ന് ചർച്ച് പൊളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര അവരെ സാധനങ്ങളും ഇല്ലാത്തയായിട്ടും പിന്നെ എന്ന് വേണ്ട ജെ സി ബി ആയിട്ട് പല രീതിയിൽ കടന്നു വന്ന് വലിയ പ്രലോ പ്രകോപനം ഉണ്ടാക്കി. എന്നാൽ പോലീസ് സമുചിതമായിട്ട് ഇടപെട്ടു. സമയത്ത് തന്നെ അവരെയൊക്കെ പറഞ്ഞു വിടുകയാണ്. ലാത്തിയെ കൊണ്ട് ഉപയോഗിച്ചവരെ ഓടിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് സമാധാനമായി തീർന്നു, ഇത് പ്രശ്നമില്ല എന്ന് വിചാരിച്ചു. കാരണം എനിക്കെതിരായിട്ട് അലിഗേഷൻ ഒത്തിരി അവർ പറഞ്ഞെങ്കിലും പോലീസ് അന്വേഷിച്ചിട്ട് ഒരു കേസ് പോലും അവർക്ക് തെളിവ് കിട്ടിയില്ല. അതും പോലീസ് പറയുന്നത് ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ പെട്ടെന്നാണ് പതിനഞ്ചാം തീയതി എൻ്റെ പേരിൽ നൂറ്റി തൊണ്ണൂറ്റാറ് വൺ എ, നൂറ്റി തൊണ്ണൂറ്റാറ് one B, two ninety nine, three fifty three two എന്നിങ്ങനെയുള്ള വകുപ്പ് പ്രകാരം എഫ് I R ഇട്ടത്. ആ ജാമ്യമില്ലാത്ത വകുപ്പാണെന്ന് അറിഞ്ഞു. അത് പ്രകാരം പിന്നെ വക്കീലിനെയൊക്കെ വെച്ച് ഇരുപത്തി ഏഴാം തീയതി ആദ്യത്തെ ഹിയറിംഗ് വെച്ചു. അത് കഴിഞ്ഞ് അത് രണ്ടാം ഒന്നാം തീയതിക്ക് മാറ്റി. ഇന്നലെയും അത് പിന്നെയും നാലാം തീയതിക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. വളരെ ഭീതിയാണ്. യാതൊരു വിധമായ അലിഗേഷനും എനിക്ക് എതിരെ തെളിയിക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. പക്ഷെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ അറിവോടെയാണെന്ന് തോന്നുന്നു എനിക്കെതിരായിട്ട് ഈ കേസുകളൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരൊറ്റ കാര്യത്തിൽ അവർ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ കണ്ടീഷൻ.